നമസ്കാരം. അഭയാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ജൂൺ മാസം ഇരുപതാം തീയതി ലോക അഭയാർത്ഥി ദിനമായി ആചരിക്കുകയാണ്. എന്നാൽ അനിയന്ത്രിതമായ അനധികൃതമായ അഭയാർത്ഥി പ്രവാഹം ലോകമെമ്പാടും, പ്രത്യേകിച്ച് ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ ഈറ്റിലങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങളിൽ സാമൂഹികവും സാമ്പത്തികവും സുരക്ഷാപരവുമായ അതിഗുരുതരമായ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. തീവ്രവാദ സംഘങ്ങൾ ഭീകരവാദവും മതപരവുമായ അജണ്ട ഈ അഭയാർത്ഥി പ്രവാഹങ്ങളിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഒളിച്ചു കടത്താൻ ശ്രമിക്കുമ്പോൾ ഇതിനു പിന്നിലെ നിഗൂഢ അജണ്ട തുറന്നു കാണിക്കുകയാണ് നിലപാട് എന്ന പ്രോഗ്രാമിന്റെ ഈ പുതിയ എപ്പിസോഡിലൂടെ. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ ജോജി. അരുൺ ജോജി, പ്രത്യേകിച്ച് നമ്മൾ ഈ അഭയാർത്ഥി പ്രവാഹം അതിഗുരുതരമായ പ്രതിസന്ധിയാണ് യൂറോപ്പിൽ സൃഷ്ടിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതെന്തൊക്കെയാണ് നമുക്ക് വരുന്ന നിമിഷങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഇതിന് പിന്നിലൊരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിംഗ് ഉണ്ട് അല്ലെ? നേരത്തെ പറഞ്ഞതുപോലെ തീവ്രവാദവും മതപരവുമായിട്ടുള്ള അജണ്ട ഒളിച്ചു കടത്തും വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി പത്ത് ആ അല്ലെങ്കിൽ പത്തിന് ശേഷമാണ് ഒരു വളരെ ഒരു ഒരു ഇൻഫ്ലക്സ് ഈ ഒരു കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ യൂറോപ്പിലേക്ക് ഉണ്ടാകുന്നത്. അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആദ്യമേ ഒന്ന് ഡിസ്കസ് ചെയ്യാന്ന് എനിക്ക് തോന്നുന്നു, അതിന്റെ ഒരു കാരണങ്ങളൊക്കെ.
ജോർജി ഇവിടെ തുടക്കത്തിൽ തന്നെ ജോർജി പറഞ്ഞു, മതപരമായ ലക്ഷ്യങ്ങൾ അഭയാർത്ഥി പ്രവാഹത്തിന് പിന്നിലുണ്ടോ എന്ന് ചോദിച്ചല്ലോ. ഇസ്ലാം മതത്തിന് ആദ്യകാലത്ത് ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയും പിന്നീട് പിൻവാങ്ങേണ്ടി വരികയും ചെയ്തൊരു സ്ഥലമാണ് europe. ഈ യൂറോപ്പിന്റെ മണ്ണില് മതം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചിലരൊക്കെ പ്ലാൻ ചെയ്ത ഒരു ഗൂഢ അജണ്ടയുടെ ഭാഗമാണോ ഇപ്പോൾ കാണുന്ന അഭയാർത്ഥി പ്രവാഹം എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തെറ്റു പറയാൻ സാധിക്കില്ല. കാരണം നമുക്കറിയാം, അറബ് വസന്തം അത് ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ പത്രങ്ങളിൽ വലിയൊരു വാർത്തയായിരുന്നു. അറബ് അപ്രൈസിങ്, മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ പേരിൽ ആ നാളുകളിലൊക്കെ നമ്മുടെ പത്രങ്ങളിൽ വലിയ വാർത്തകളായിരുന്നു. അതായത് അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങൾ, ആഫ്രിക്ക ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലെ ഏകാധിപതികളായ ഭരണാധിപന്മാരെ നീക്കം ചെയ്ത് അവിടെ ജനാധിപത്യമായ രീതിയിലുള്ള ഭരണകൂടങ്ങൾ വരിക എന്നതായിരുന്നു അറബ് വസന്തത്തിന്റെ ലക്ഷ്യം എന്ന് പരക്കെ പറയപ്പെട്ടിരുന്നെങ്കിലും നമുക്കത് ഒന്നും കൂടി അത് സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യുകയാണെങ്കിൽ ആ കാലത്തെ ഏകാധിപതികളുടെ ഭരണത്തിന് കീഴിൽ മറ്റു മതവിശ്വാസികൾക്ക് അവിടെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങളൊന്നും അവർ നേരിട്ടിട്ടില്ല. അതുപോലെ തന്നെ മത തീവ്രവാദികൾക്ക് ആ രാജ്യങ്ങളിലെ അവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് ഈ അറബ് വസന്തം വന്ന് അവിടെയുള്ള പല രാജ്യങ്ങളിലും ഏകാധിപതികളെ പുറത്താക്കപ്പെടുന്നു. tunesia യിൽ ആരംഭിച്ചു, പിന്നീട് egypt, ലിബിയ, പിന്നീട് syria പോലുള്ള രാജ്യങ്ങളിൽ നടന്നു. മറ്റു ചില അറബ് രാജ്യങ്ങളിലും ഇതിന്റെ അലയൊലികളുണ്ടായി. പക്ഷെ ചില രാജ്യങ്ങളിൽ സക്സസ് ആയി. എന്നിരുന്നാലും ഈ അറബ് വസന്തം എവിടെയൊക്കെ ഉണ്ടായോ, ഇത്തരം പ്രക്ഷോഭങ്ങൾ എവിടെയൊക്കെ ഉണ്ടായോ, അവിടെയെല്ലാം അവിടുത്തെ ഭരണകൂടങ്ങൾ അസ്ഥിരപ്പെട്ടു. ഭരണകൂടങ്ങൾ അസ്ഥിരപ്പെട്ടു, ചില ഭരണകൂടങ്ങൾ എടുത്തു മാറ്റപ്പെട്ടു. ശേഷം വന്നത് അതൊരു ചരിത്രമാണ്. ഈ അറബ് വസന്തം കൊണ്ട് ഈ പറഞ്ഞ രാജ്യങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടായി എന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രാജ്യങ്ങൾക്ക് പ്രത്യേകിച്ച് നേട്ടമുണ്ടായിട്ടില്ല. ഈ അറബ് വസന്തത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് വൻ നേട്ടം തന്നെയാണ് ഉണ്ടായതെന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇപ്പോഴും ആ അതേ രാജ്യങ്ങൾ നമ്മൾ നോക്കി കാണുകയാണെങ്കിൽ അന്ന് ഏകാധിപതികൾ ഭരിച്ചിരുന്ന ആ രാജ്യങ്ങൾ ഇന്ന് മത തീവ്രവാദികളുടെ കൈപ്പിടിയിൽ അമർന്ന് പോയ ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. അവിടെ ഭരണകൂടങ്ങൾ അസ്ഥിരമാണ്, ജനങ്ങൾ കൂട്ടമായിട്ട് പലായനം ചെയ്യേണ്ടി വന്ന അവസ്ഥ. ഇതാണ് ഒന്നാമത്തെ ഘട്ടം, അഭയാർത്ഥികൾ സൃഷ്ടിക്കപ്പെടുന്നു. രണ്ട്, അഭയാർത്ഥികളെ സൃഷ്ടിച്ചവരുടെ അടുത്ത ലക്ഷ്യം എന്തായിരുന്നു? അടുത്ത അവരുടെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും, അവരുടെ അടുത്ത ലക്ഷ്യം europe. ഈ എന്തുകൊണ്ട് ഈ അഭയാർത്ഥികളെല്ലാം europe ഇലേക്ക് തന്നെ ലക്ഷ്യം വെച്ച് നീങ്ങി? തങ്ങളുടെ തൊട്ട് തന്നെ കിടക്കുന്ന സമ്പന്നമായ അറബ് രാജ്യങ്ങൾ അവിടെയുണ്ട്, തങ്ങളുടെ മതവിശ്വാസമായിട്ട് ചേർന്ന് പോകുന്ന രാജ്യങ്ങൾ തൊട്ട് തന്നെ കിടക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇവരെല്ലാവരും europe ഇലേക്ക് നീങ്ങി എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനയും ഇതിന്റെ പിന്നിലുള്ള ആത്യന്തിക ലക്ഷ്യവും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു ലക്ഷ്യം, അതായത് തങ്ങൾക്ക് ഒരിക്കലും പിടിച്ചടക്കാൻ സാധിക്കാതിരുന്ന europe ഇനെ കൂടി തങ്ങളുടെ ആധിപത്യത്തിലേക്ക് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം. പലപ്പോഴും ഈ അഭയാർത്ഥി പ്രവാഹം നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. ഒന്ന്, അഭയാർത്ഥികൾ കൂട്ടമായിട്ട് തുർക്കിയിലേക്ക് എത്തുന്നു. തുർക്കിയാണ് europe ഇലേക്കുള്ള ഒരു എൻട്രൻസ്. അവിടേക്ക് ഇവരെല്ലാവരും ഡംപ് ചെയ്യപ്പെടുകയാണ്. അവിടെ നിന്ന് പല രീതിയിലൂടെ ഇവർ europe ഇലേക്ക് പ്രവേശിക്കുന്നു. മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിബിയ, tunesia ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന്, syria, അഫ്ഗാനിസ്ഥാൻ ഇത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ അവരാദ്യം എത്തിച്ചേരുന്നത് ലിബിയയുടെ തീരദേശത്തേക്കാണ്. ഈ ലിബിയയുടെ തീരത്ത് നിന്ന് നേരെ ഇറ്റലിയിലോട്ടാണ് യാത്ര. ഇറ്റലിയിലോട്ട് പോകുന്ന ബോട്ടുകളിൽ ചില ബോട്ടുകൾ അപകടത്തിൽപ്പെടുമ്പോഴാണ് നമ്മൾ ഈ വാർത്ത പൊതുജനത്തിന്റെ ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അറിയുന്നത്, ലോകം അറിയുന്നത്.
അതല്ലാതെ അനേകം പേർ ഇറ്റലിയിലേക്ക് കുടിയേറുന്നു. എന്തുകൊണ്ടായിരിക്കും ഇവർ ഇറ്റലിയിലേക്ക് വരുന്നത്? അതിന്റെ പിന്നിൽ europe കീഴടക്കുന്നതിനേക്കാളും വലിയൊരു കീഴടക്കൽ അജണ്ടയുണ്ട്.
പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ഒരു കേന്ദ്രമായ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ ആത്മീയ നേതാവിന്റെ ആ ഒരു വസതി ഒക്കെ സ്ഥിതി ചെയ്യുന്ന വത്തിക്കാനൊക്കെ ഇറ്റലിയിലാണ്, റോമൊക്കെ ഇറ്റലിയിലാണ് എന്നൊരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. അല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പം നേരത്തെ അരുൺ സൂചിപ്പിച്ച ഒരു കാര്യം, ഈ ഒരു മതപരമായിട്ടുള്ള ഒരു അജണ്ട അല്ലെങ്കിൽ തീവ്രവാദം ഒളിച്ചു കടത്തുന്ന ഒരു ഒരു പ്രവണത. നമുക്കറിയാം, ഈ പറഞ്ഞതുപോലെ ഈ ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇസ്ലാമിക മതവിശ്വാസികൾ നേരിടുന്ന പല വിഷയങ്ങളിലും ഘോരം ഘോരം ശബ്ദമുയർത്തുന്ന ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങൾ അവർ ഈ അഭയാർത്ഥികളുടെ വിഷയം വരുമ്പോൾ നിശബ്ദരാകുന്നു. അത് ഈ europe ഇലേക്ക് വരുന്ന അഭയാർത്ഥികൾ മാത്രമല്ല, ഈ റോഹിംഗ്യൻ മുസ്ലിംസിന്റെ കേസായിക്കോട്ടെ, ലോകമെമ്പാടുമുള്ള മറ്റ് അഭയാർത്ഥികളായിട്ടുള്ള മുസ്ലിം മതവിശ്വാസികളുടെ കേസിൽ അവർ അവിടെ നിശബ്ദരായി മാറുന്നു. അതായത് ഈ അഭയാർത്ഥികളെ സ്വീകരിക്കുക എന്നത് ചിലരുടെ മാത്രം ബാധ്യതയായിട്ട്, ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ europe ഇന്റെ മാത്രം ബാധ്യതയായിട്ട് അത് മാറുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഈ പതിനഞ്ച് ഐലാൻഡ് കുർദി, ആ കുട്ടിയുടെ മൃതശരീരം, ഈ കടൽ തീരത്ത് കിടക്കുന്ന ആ മൃതശരീരം, അത് വളരെ ഒരു ഈ ഇമോഷണൽ ആയിട്ട് ഈ അഭയാർത്ഥി പ്രവാഹത്തെ ബൂസ്റ്റ് ചെയ്ത ഒരു സംഗതിയാണ്. അപ്പോൾ ഈ മനുഷ്യാവകാശങ്ങൾ അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ട ബാധ്യത യൂറോപ്യൻ രാജ്യങ്ങളിലേതായിട്ട് മാറുന്നു. അത്തരത്തിലുള്ളൊരു അജണ്ട അവിടെ നടപ്പാക്കുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അഭയാർത്ഥി പ്രവാഹത്തിലൂടെ europe ഇൽ സംഭവിച്ച തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു ഒരു വർധനവാണ്. അത് നമ്മൾ കൃത്യമായിട്ട് europe ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു കണക്ക് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി പത്ത് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് ആ കാലഘട്ടത്തിന് ശേഷം നടന്ന തീവ്രവാദ ആക്രമണങ്ങൾ, അത് ചെറുതും വലുതുമായിട്ടുള്ള തീവ്രവാദ ആക്രമണങ്ങളിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചത് അല്ലെങ്കിൽ നേരിട്ട് ഇൻവോൾവ് ആയവര് അത് ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന syria യിൽ നിന്നും ഇറാഖിൽ നിന്നും tunesia യിൽ നിന്നും അൾജീരിയയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള അഭയാർത്ഥികളുടെ കൈകൾ അതിന് പിന്നിലുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, ഈ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഒരു ഒരു പ്രതാപ കാലത്ത് അവിടെ പോയി ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആശയങ്ങളിൽ ആകർഷിതരായി അവിടെ പോയി ഇസ്ലാമിക് സ്റ്റേറ്റിൽ പ്രവർത്തിച്ച് പിന്നീട് തിരിച്ച് ഈ അഭയാർത്ഥികളുടെ രൂപത്തിൽ സ്ലീപ്പിംഗ് സെല്ലുകളായിട്ട് ഒരു അഭയാർത്ഥി പ്രവാഹത്തിലൂടെ ഒരു സ്ലീപ്പിംഗ് സെല്ലുകളുടെ ഒരു പമ്പിങ് ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് europe ഇലേക്ക് നടത്തിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം പല അറ്റാക്കുകളും ഈ പല ഭീകരമായ ആക്രമണങ്ങളും ഒക്കെ europe ഇൽ നടക്കുന്ന ലോൺ വൂൾഫ് അറ്റാക്കാണ്. അത് കത്തിയ ആക്രമണങ്ങൾ നമുക്കറിയാം. നമ്മുടെ ക്രൈസ്തവ europe ഇലെ ക്രൈസ്തവ ദേവാലയങ്ങൾ നശിപ്പിക്കുന്ന പ്രവണത, അവഹേളിക്കുന്ന പ്രവണത, ഈ ഒപ്പം തന്നെ ക്രൈസ്തവ ദേവാലയങ്ങളിലെ ചുവരുകളൊക്കെ വികൃതമാക്കുന്നു, അവിടെ വിശുദ്ധ കുർബാന നടക്കുമ്പോൾ അവിടെ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതിന്റെ പിന്നിൽ ആരാണ് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം കേസുകൾ, എനിക്കൊന്ന് തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകൾ അതിന് പിന്നിൽ ഇല്ലീഗലായിട്ട് europe ഇലേക്ക് വന്ന ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നും ഇല്ലീഗലായിട്ട് europe ഇലേക്ക് വന്ന മൈഗ്രൻസ് ആണ് എന്ന കാര്യത്തിൽ വ്യക്തമാണ്.
ജോർജ്, ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, അഭയാർത്ഥികളെ ദയ അർഹിക്കുന്നവരാണ്. നമുക്കറിയാം, ബൈബിൾ നോക്കുകയാണെങ്കിൽ എല്ലാം ക്രൈസ്തവ ചരിത്രത്തിലും ഒരു മൈഗ്രേഷന്റെ ഒരു പല രീതിയിൽ തട്ടിലുള്ള മൈഗ്രേഷന്റെ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും പുതിയ നിയമത്തിലടക്കം. അപ്പോൾ ക്രൈസ്തവർ ദയ കാണിക്കേണ്ടേ, അല്ലെങ്കിൽ europe ദയ കാണിക്കേണ്ടേ, യു ക്രൈസ്തവ പാരമ്പര്യം പേറുന്ന europe ദയ കാണിക്കേണ്ടേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. മാർപ്പാപ്പ പോലും അഭയാർത്ഥികളോട് അത്രയും കരുണ കരുണാപൂർവ്വം പെരുമാറണമെന്ന് പറയുന്നു. പക്ഷെ ഒറ്റ വചനം എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്, അതായത് നാം അർഹത നോക്കി വേണം ദയ കാണിക്കാനായിട്ട്. അല്ലാതെ നമ്മുടെ മുൻപിൽ ദയക്ക് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയെ, സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഭിക്ഷക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള അത്രയും വലിയ കഷ്ടപ്പാടിലൂടെ പോകുന്ന വ്യക്തികളുണ്ട്. അതോടൊപ്പം തന്നെ ഭിക്ഷാടന മാഫിയയുടെ ഭാഗമായിട്ട് വരുന്നവരുണ്ട്.
അതെ,
ഈ ഭിക്ഷാടന മാഫിയയുടെ ഭാഗമായിട്ട് വരുന്നവരെ നമ്മൾ ദയ കാണിച്ചു കഴിഞ്ഞാൽ നാം ചെയ്യുന്നത് വൻ ക്രൂരതയാണ്.
ഓക്കെ, വ്യക്തമാണ്. ജോജി, ഒപ്പം നമ്മൾ ഈ ഭീകരവാദത്തിന്റെ ഒരു ഇൻഫ്ലോ ഈ അഭയാർത്ഥി പ്രവാഹത്തിലൂടെ എങ്ങനെയാണ് വന്നതെന്ന് നമ്മൾ പറയുകയുണ്ടായി. ഒപ്പം തന്നെ സൂചിപ്പിക്കേണ്ട ഒരു കാര്യമല്ല, europe എന്ന് പറയുന്നത് വളരെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു ഉന്നതമായ പൈതൃകം പേറുന്ന ഇടങ്ങളാണ്. നമുക്കറിയാം europe ഇന്റെ തെരുവുകളൊക്കെ എന്ന് പറയുന്നത് വൃത്തിക്കും ഒപ്പം തന്നെ ആ ഒരു മാന്യമായിട്ടുള്ള പെരുമാറ്റങ്ങൾക്കും ഒക്കെ പേര് കേട്ടതാണ് യൂറോപ്യൻ സംസ്കാരം. പക്ഷേ ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഏകദേശം ഒന്നര മില്യണിലധികം അനധികൃതമായ കുടിയേറ്റക്കാരാണ് ഈ വിവിധ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ europe ഇലേക്ക് വന്നത്. അന്ന് മുതൽ europe നേരിടുന്ന വളരെ ഗുരുതരമായ പ്രതിസന്ധിയാണ്. അപ്പോൾ അത് ഈ europe ഇന്റെ ഒരു സാംസ്കാരിക തനിമയിൽ സൃഷ്ടിക്കുന്ന ഒരു പ്രതിസന്ധി കൂടി നാം ചർച്ച ചെയ്യേണ്ടതല്ലേ?
ജോർജ്, ഇവിടെ നമ്മൾ ഈ ഒരു വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും നമ്മൾ കുടിയേറ്റക്കാർക്കെതിരെ അല്ലെങ്കിൽ മറ്റൊരിടത്തും പോകാൻ സ്ഥലമില്ലാത്ത അല്ലെങ്കിൽ വല്ലാതെ വിഷമിക്കുന്ന വേദനിക്കുന്ന തങ്ങളുടെ ജീവിതാവസ്ഥകൾ വളരെ ദുരിതത്തിലായിരിക്കുന്ന ഈ ഒരു ഈ റെഫ്യൂജികൾക്കെതിരെയല്ല നമ്മുടെ സംസാരം എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും അവരെ സംരക്ഷിക്കേണ്ടതാണ്, അവർക്ക് വേണ്ട ഒരു കരുതൽ കൊടുക്കേണ്ടതാണ്. എന്നാൽ നമ്മൾ ഒരു കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തിലേറെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു ഇൻവേഷൻ നടക്കുകയാണ്. വളരെ സൈലന്റായ, വളരെ സീക്രട്ടായ, പെട്ടെന്നൊന്നും നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇൻവേഷൻ. ആ ഇൻവേഷൻ നടക്കുന്നത് ശരിക്ക് മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്. അല്ല, മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ ഈറ്റില്ലമായ യൂറോപ്പിലേക്ക് മറ്റു മതവിശ്വാസത്തിൽ നിന്നുള്ള ഒരു വലിയൊരു ഒരു ഒരു എന്നാ പറയുക ഒരു ഒരു കീഴടക്കം നടക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ല എന്ന് നമുക്ക് ഒരിക്കലും വെക്കാൻ സാധിക്കില്ല. കാരണം ഇവിടെ ഓൾറെഡി പറഞ്ഞതുപോലെ ഇതേ ഇതേ മതവിശ്വാസികൾ തന്നെ വലിയ വലിയ രാജ്യങ്ങളിലേക്കൊന്നും ഒന്നും ഇവരൊന്നും പോകാൻ തയ്യാറാകുന്നില്ല.
പോകുന്നില്ല, അവര് വാതില് കൊട്ടിയടിച്ചേക്കുക.
അല്ലെങ്കിൽ അതെ, ജോർജ് ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമ്പന്നങ്ങളായ ഇത്തരം രാഷ്ട്രങ്ങളിലെ ഗൾഫ് രാഷ്ട്രങ്ങളിലേക്കൊന്നും പോകാൻ ഈ മതവിശ്വാസികൾ തയ്യാറാകുന്നില്ല. അവർ europe ലക്ഷ്യം വെക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു ഇൻവേഷനെ കുറിച്ചുള്ള തിരിച്ചറിവ് ശരിക്ക് ഈ ഒരു കാലഘട്ടങ്ങളിൽ ലോകത്തിന് ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ബോധ്യം വേണം. മനസ്സിലാക്കേണ്ട, europe ഇൽ നമ്മൾ അറിയപ്പെടുന്ന സമാനത്തിന്റെ വളരെ ഒരു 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 അന്തരീക്ഷം ഉണ്ടായിരുന്നു ശരിക്കും. പ്രത്യേകിച്ച് ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അവിടെയൊക്കെ വളരെയേറെ സമാധാനം നിലനിന്ന ആ ഒരു രാജ്യങ്ങളായിരുന്നു. എന്നാൽ ഈ ഒരു മൈഗ്രൻസ് വന്നതിന് ശേഷം നമ്മൾ കാണുന്നുണ്ട് ക്രമാതീതമായ ക്രൈംസ്, റേപ്പുകൾ, കലഹങ്ങൾ, ബോംബിങ്, ഇനി എന്താണ് അതുപോലെ സിംഗിൾ അറ്റാക്കുകൾ, ഇതെല്ലാം ഉണ്ടാകേണ്ട ശേഷം എല്ലാം ഉണ്ടാകേണ്ടിരിക്കും. അപ്പോൾ ഇതിന്റെയൊക്കെ പുറകെ പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തം മനസ്സിലാക്കുന്നത് ഇതെല്ലാം മൈഗ്രൻസിന്റെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ രീതി നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട europe യൂറോപ്പിന്റെ ഐഡന്റിറ്റി തിരിച്ചറിയണം. അത് ഉറപ്പായിട്ട് അവർ സൂക്ഷിക്കണം. എന്താണ് യൂറോപ്പിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ എന്താണ് യൂറോപ്പിന്റെ ആ ഒരു ആ ഒരു മറ്റാർക്കും അവകാശപ്പെടാൻ പറ്റാത്ത ആ ഒരു വിശേഷം എന്ന് പറയുന്നത് അത് ക്രിസ്ത്യാനിറ്റിയാണ് ശരിക്കും. അപ്പൊ europe ചെയ്യേണ്ടത്, europe ക്രിസ്തീയ മതവിശ്വാ ആ ഒരു മൂല്യങ്ങളിലേക്ക് തിരികെ പോവുകയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ക്രിസ്തുവിലേക്ക് തിരികെ പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ യൂറോപ്പിന് പറ്റിയ പരാജയം ഇതാണ്, അവർ ക്രിസ്തുവിനെയും ക്രിസ്തുവിന്റെ മൂല്യങ്ങളെയും ക്രിസ്തുവിന്റെ പഠനങ്ങളെയും ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് എല്ലാ രീതിയിലുള്ള ഒരു അറ്റാക്കുകൾ ഫേസ് ചെയ്യണം.
അറ്റാക്ക്.
അപ്പൊ അതാണ് ശരിക്ക് ഈ രീതിയിലുള്ള ഒരു ഇൻവേഷന് europe കാരണമാകുന്നത്.
ഓക്കെ,
അപ്പോൾ യൂറോപ്പിലെ അവസ്ഥ വളരെ മോശമാണ്. അതിപ്പോൾ ഫ്രാൻസിന്റെ ആണെങ്കിലും ബ്രിട്ടന്റെ ആണെങ്കിലും ജർമ്മനിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ സ്വീഡന്റെ ആണെങ്കിലും അല്ലെങ്കിൽ സ്പെയിൻ്റെ ആണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും വളരെ ക്ലിയർ ആണ്. അത് വളരെ ഒരു ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യു കെയുടെ കാര്യം പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഒരു ടോമി റോബിൻസൺ എന്ന് പറഞ്ഞ ഒരു തീവ്ര ആശയക്കാരനാണ്, അദ്ദേഹം ഒരു റാലി നടത്തി. ആ റാലിയുടെ മെയിൻ പ്ലക്കാർഡിലത്തെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: this is London not Londonistan. അപ്പോ എത്രത്തോളം europe മാറി ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂറോപ്യൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു. അപ്പൊ അത് അവിടെയെല്ലാം തീവ്ര വലതുപക്ഷം ശക്തിപ്പെടുന്നു. എന്തുകൊണ്ടായിരിക്കും ഈ തീവ്ര വലതുപക്ഷത്തിന് ഇത്രയും സ്വീകാര്യത യൂറോപ്പിൽ ലഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അഭയാർത്ഥികൾ അവരെ അത്രയ്ക്കധികം കഷ്ടപ്പെടുത്തി കഴിഞ്ഞു, അവരെ അത്രയധികം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല നമ്മള് അല്ല അരുൺ, ഈ അഭയാർത്ഥികൾ കഷ്ടപ്പെടുന്നത് പറയുമ്പോൾ ഞാൻ കണ്ട ഒരു മറ്റു ദുഃഖകരമായ ഒരു കാഴ്ച, ലണ്ടനിലെ ബ്രിട്ടീഷ് പോലീസുകാര് പാലസ്തീൻ അനുകൂല പ്രകടനങ്ങളെ പേടിച്ച്, അല്ലെങ്കിൽ അവര് ബ്രിട്ടീഷുകാരെ ബ്രിട്ടീഷുകാരെ പോലീസുകാരെ ഓടിക്കുകയാണ് കണ്ടത്.
അതെ അതെ.
അതും ലണ്ടൻ തെരുവിലൂടെ. നമ്മൾ മനസ്സിലാക്കണം, ബ്രിട്ടീഷുകാരായ സ്വന്തം നാട്ടിലുള്ള ആ പോലീസുകാർ ഇവരെ പേടിച്ച് ഓടുകയാണ്. അതാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്.
അത് മാത്രമല്ല, നമ്മൾ ഈ ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ആ ഒരു അറ്റാക്കിന് ശേഷം ഈ ഹമാസ് അനുകൂല പ്രകടനങ്ങളുടെയൊക്കെ ഒരു മറവിൽ ജർമ്മനിയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഇസ്ലാമിക പതാകയും കയ്യിൽ കൈകളിലേന്തി ഇസ്ലാമിക് സ്റ്റേറ്റ് അനുകൂല മുദ്രാവാക്യങ്ങൾ, ഹമാസ് ഭീകരർക്ക് അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യം, അതൊക്കെ യൂറോപ്പിലെ തദ്ദേശവാസികൾ, ജോജി പറഞ്ഞ പോലെ അവർ കാണുന്നുണ്ട്, അവരുടെ കൺമുന്നിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ കാണുന്നുണ്ട്, അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു. ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ആ കാലഘട്ടത്തിൽ മാനുഷികമായിട്ടുള്ള ഒരു പരിഗണന നൽകിക്കൊണ്ട്, അഭയാർത്ഥികളെ മാനുഷികമായ പരിഗണന നൽകിക്കൊണ്ട് welcome ചെയ്തവർ തന്നെ ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ, ഇവർ കാണിക്കുന്ന ദുഷിച്ച പ്രവർത്തികൾ കാരണം ഇവരെ വെറുക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും തീവ്ര വലതുപക്ഷം എന്ന് പറയുന്ന ഒരു വിഭാഗം യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉയർന്നു വരുന്നത്. മറ്റൊരു കാര്യം കൂടി നമ്മൾ ഏറ്റവും കൺക്ലൂഷനായിട്ട് നമ്മൾ ഈ മതപരമായിട്ടുള്ളൊരു അജണ്ടയെ കുറിച്ച് കൂടി പറയുകയുണ്ടായി. അതിനെ സാധൂകരിക്കുന്ന ഒരു കണക്ക് കൂടി ഒന്ന് അവതരിപ്പിച്ച ശേഷം നമുക്ക് ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്താം. അതായത് പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ ഒരു പഠന പ്രകാരം രണ്ടായിരത്തി പത്തിൽ യൂറോപ്പിലെ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് മൂന്ന് ദശാംശം എട്ട് ശതമാനമാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ അഭയാർത്ഥി പ്രവാഹം അതിന്റെ ഒരു പീക്ക് പോയിന്റിലെത്തിയ ആ ഒരു കാലഘട്ടം എത്തിയപ്പോഴേക്കും യൂറോപ്പിലെ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് നാല് ദശാംശം ആറ് ശതമാനം. അപ്പോൾ ഒരു സീറോ മൈഗ്രേഷൻ ആ ഒരു സിനാരിയോ ആണ് യൂറോപ്പിൽ നടക്കുന്നതെങ്കിൽ രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും യൂറോപ്പിലെ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏഴ് ദശാംശം നാല് ശതമാനം. ഒരു മീഡിയം ലെവലിൽ ഇപ്പോഴത്തെ ഈ ഒരു മൈഗ്രേഷൻ നടക്കുകയാണ് രണ്ടായിരത്തി അമ്പതിൽ പതിനൊന്ന് ദശാംശം രണ്ട് ശതമാനം. ഒരു ഹൈ ലെവലിൽ ഇപ്പോൾ, അതായത് രണ്ടായിരത്തി പതിനഞ്ചിന് സമാനമായിട്ടുള്ള ഒരു ഹൈ ലെവലിലാണ് ഇല്ലീഗൽ മൈഗ്രേഷൻ ഇത്തരം ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നടക്കുന്നതെങ്കിൽ യൂറോപ്പിലെ മുസ്ലിം പോപ്പുലേഷൻ രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴേക്കും പതിനാല് ദശാംശം പൂജ്യം ശതമാനം ആയിത്തീരും. അതായത് europe ഒരു കീഴടക്കുന്ന, നേരത്തെ ജോജി സൂചിപ്പിച്ചതുപോലെ ഒരു സ്ലോ ഇൻവേഷൻ, അതായത് വർഷങ്ങളായി തുടരുന്ന ഒരു സ്ലോ ഇൻവേഷൻ, അധിനിവേശം അതിന്റെ പാരമ്യത്തിലെത്തുന്നു. ഒരു പല മേഖലകളും ഇസ്ലാമിക ഭൂരിപക്ഷ മേഖലകളാവാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്.
ജോർജ് ഇവിടെ പറഞ്ഞതിൽ ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണ് പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇസ്ലാമികവൽക്കരിക്കാനുള്ള അവരുടെ ഒരു വർഷം. പക്ഷെ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ മത മൗലികവാദികൾ തീരുമാനിച്ചിരിക്കുന്ന വർഷം രണ്ടായിരത്തി അൻപതാണ്. ഇപ്പൊ ജോർജ് പറഞ്ഞ രണ്ടായിരത്തി അമ്പതിലത്തെ കണക്കുകളാണ് പറഞ്ഞത്. അത് അവരുടെ കൃത്യമായൊരു ടാർഗറ്റിന്റെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും ഈ ഇൻവേഷനിലെ മറ്റൊരു ബെനിഫിറ്റ് കൂടി ഇവർക്ക് കിട്ടുന്നുണ്ട്. ഈ യൂറോപ്പിലേക്ക് കുടിയേറുന്ന ജനത്തിന്റെ ഫെർട്ടിലിറ്റി റേറ്റ് വളരെ കൂടുതലാണ്. അപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ അറിയാം. അതായത് കൂടുതൽ മക്കളുള്ള കുടുംബങ്ങൾക്കാണ് അവിടെ കൂടുതൽ ആനുകൂല്യങ്ങളുള്ളത്. അപ്പോൾ പലപ്പോഴും ഈ യൂറോപ്പിലേക്ക് വരുന്ന ഇവിടുന്ന് പോയിട്ടുള്ള മലയാളികളായ അവിടെ അധ്വാനിക്കുന്ന വ്യക്തികൾ തന്നെ നമ്മോട് പറയാറുണ്ട്, ഞങ്ങളൊക്കെ വളരെയേറെ അധ്വാനിച്ച് അതുപോലെ ടാക്സ് ആയിട്ട് കൊടുക്കുന്നു. അവരായിട്ട് ചില തട്ടിപ്പുകളും പരിപാടികളായിട്ട് നടക്കുകയാണ്. അവർക്ക് വേണ്ടതെല്ലാം മക്കളുടെ എണ്ണം അനുസരിച്ച് ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
കൊടുക്കുന്നുണ്ട്.
ഞാനതിനോടൊരു കാര്യം കൂട്ടിച്ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ശതമാനത്തോളം ഈ പറഞ്ഞ ഈ മൈഗ്രേഷൻ നടത്തുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പിന്നെ യൂറോപ്പിലെ ക്രിസ്തീയ വിശ്വാസം പ്രാക്ടീസ് ചെയ്യുന്നവരുടെ ശതമാനം വളരെ കുറവാണ്, വളരെ കുറവാണ്. ഇപ്പം തന്നെ നമ്മൾ നൂറ് പേരെടുക്കുകയാണെങ്കിൽ ഒരു പത്തോ ഇരുപത് പേര്, അത് കൂടുതലൊന്നും നമുക്കൊരു അല്ലെങ്കിൽ എനിക്ക് അത്ര തന്നെ ഉണ്ടെന്ന് സംശയമാണ്.
അതാണ്
അപ്പോൾ ഈ അവസ്ഥ തന്നെ europe പോവുകയാണെങ്കിൽ അവർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് അല്ലെങ്കിൽ ക്രിസ്തുമത വിശ്വാസത്തിലേക്ക്, ആ ഒരു അടിയുറച്ച വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ ഒരു വളരെ ഒരു അപകടകരമായ അവസ്ഥയാണ് സംജാതമാകാൻ പോകുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ഒപ്പം തന്നെ ഈ അഭയാർത്ഥികളായിട്ട് വരുന്നവരുടെ ഒരു ആവറേജ് ഏജ് എന്ന് പറയുന്നത് താരതമ്യേന യങ് ആണ്. അതും ഈ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഒരു ഫെർട്ടിലിറ്റി റേറ്റ് കൂടാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാരണം തന്നെയാണ്.
Yes yes yes.
എന്തുകൊണ്ട് ഈ അഭയാർത്ഥി പ്രവാഹം ഇത്തരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ജനങ്ങൾ പിന്തുടരുന്ന ആ ഒരു മതവിശ്വാസം europe ഇൽ എങ്ങനെ വ്യാപിക്കുമെന്നതിന്റെ ഒരു ഉത്തരം കൂടിയാണ്. യെസ്, നമുക്ക് ഒരു ഫൈനൽ കൺക്ലൂഷനായിട്ട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാനുഷിക പരിഗണന അർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഈ അഭയാർത്ഥി പ്രവാഹം എന്ന് പറയുന്നത്. അഭയാർത്ഥി പ്രവാഹത്തിലെ അല്ലെങ്കിൽ അഭയാർത്ഥികളിൽ ഉൾപ്പെടുന്ന, പ്രത്യേകിച്ച് ഈ പറയുന്ന സിവിൽ വാറൊക്കെ നടന്ന അല്ലെങ്കിൽ ഭീകരവാദികളൊക്കെ കീഴടക്കിയ ഇസ്ലാമിക ഭൂരിപക്ഷ മേഖലകളിൽ നിന്നും വരുന്ന അഭയാർത്ഥി പ്രവാഹത്തിലെ കള്ള നാണയങ്ങളാണ് പലപ്പോഴും ഈ തീവ്രവാദവും അല്ലെങ്കിൽ അവരുടെ തീവ്ര മത അജണ്ടകളും തങ്ങൾ കുടിയേറുന്ന, തങ്ങൾ പാർക്കുന്ന ദേശത്തേക്ക് അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും അവരിൽ ചെറിയൊരു വിഭാഗമെങ്കിലും തങ്ങൾക്ക് അഭയം കൊടുത്ത ദേശത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അത് ഒരിക്കലും പറയാതിരിക്കാൻ ആകില്ല. പക്ഷേ ഇവരുടെ ഒരു അജണ്ട, ഈ തീവ്ര ചിന്താഗതിക്കാർ ഈ അഭയാർത്ഥി പ്രവാഹത്തിലൂടെ പ്രത്യേകിച്ച് ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളായ യൂറോപ്യൻ രാജ്യങ്ങളിൽ നടപ്പാൻ നട നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു അജണ്ടയുടെ ആ ഒരു തന്ത്രം തീർച്ചയായിട്ടും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തീവ്ര വലതുപക്ഷമൊക്കെ അവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജാഗ്രത ശക്തമാക്കണം. europe അതിന്റെ ക്രൈസ്തവ തനിമയിലേക്ക്, ക്രൈസ്തവ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു വരണം. മാനുഷികമായിട്ടുള്ള പരിഗണന ആവശ്യമാണ്, ഒപ്പം തന്നെ ജാഗ്രതയും വിവേകവും. അഭയാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ലോക അഭയാർത്ഥി ദിനമൊക്കെ ഇന്ന് ആചരിക്കുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷെക്കീനയ്ക്ക് പറയാനുള്ള ഒരു നിലപാട് ഇതാണ്. അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട് അർഹതയുള്ളവരെയും അർഹത ഇല്ലാത്തവരെയും തിരിച്ചറിയാനുള്ള വിവേകം അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന രാജ്യങ്ങൾക്ക് ഉണ്ടാകണം. അത് ഏത് കോണിൽ നിന്നും എത്ര വലിയ സമ്മർദ്ദം ഉണ്ടായാലും. കാരണം ആത്യന്തികമായി ആ രാജ്യങ്ങളിലെ ജനങ്ങളുടെ നിലനിൽപ്പാണ് ആ രാജ്യങ്ങൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.